നമസ്കാരം. കശ്മീർ ലോകത്തിന്റെ ലോക ഭൂപടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ഒരിക്കൽ കൂടി ഉയരുകയാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയും കഴിവുമാണ് അതിന് പിന്നിൽ എന്നതിൽ സംശയമില്ല. പഴയകാല കശ്മീർ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു? ഇവിടെ യു പി എ സർക്കാർ ഭരിച്ചപ്പോഴും അതിനു മുൻപുമൊക്കെ തന്നെ കശ്മീരിൽ വെടിയൊച്ചകൾ നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നില്ല. നിലയ്ക്കാത്ത വെടിയൊച്ചകളിലൂടെയാണ് മനുഷ്യൻ ജീവിച്ചു പോകുന്നത്. അതുപോലെ തന്നെ പ്രദേശവാസികൾ പട്ടാളത്തെ കല്ലെറിയുന്നു, അതുപോലെ തന്നെ സൈന്യത്തെ ആക്രമിക്കുന്നു. അങ്ങനെയുള്ള നിരവധി നിരവധി നമുക്ക് സഹിക്കാൻ പോലുമാകാത്ത അല്ലെങ്കിൽ നമുക്ക് കരുതാൻ പോലുമാകാത്ത രീതിയിലുള്ള അപകടകരമാം വിധമുള്ള അവസ്ഥയിൽ നിന്ന് കശ്മീർ ഇന്ന് എത്ര മാറിയിരിക്കുന്നു, എത്ര മാറ്റമാണ് കശ്മീരിന് ഉണ്ടായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ അതൊരു വിചിന്തനം നടത്തേണ്ടതുണ്ട്. കശ്മീർ എങ്ങനെയായിരുന്നു? ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മുപ്പത്തിയഞ്ച് എ ഇവ എടുത്തു കളഞ്ഞപ്പോൾ അതിനുശേഷമുള്ള കശ്മീരിനെ കുറിച്ച് നിരവധി വാർത്തകളും വിശകലനങ്ങളും തത്വമയി ചെയ്തിട്ടുണ്ട്. എന്നാൽ കശ്മീരിൽ ഇപ്പോൾ പഹൽഗാം ആക്രമണമുണ്ടായി എന്നത് ശരി തന്നെയാണ്. എന്നാൽ പോലും കശ്മീർ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു കശ്മീരിലെ അവസ്ഥ, എത്ര ഭീതിതമായിരുന്നു കശ്മീർ എന്നതിനെക്കുറിച്ചും അതുപോലെ ഇപ്പോൾ ഈ ചെനാബ് നദിക്ക് കുറുകെയുള്ള ഈ ഒരു വലിയ മഹാമഹത്തിന്റെ ഒരു വലിയ സാംസ്കാരികമായ അല്ലെങ്കിൽ വലിയ ഒരു വികസനപരമായ അവസ്ഥയെക്കുറിച്ചുള്ള ആ ഒരു രംഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കശ്മീരിനെ കുറിച്ച്, കശ്മീരിന്റെ ആ ഒരു ഈ ഈ ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമാണ് ചെനാബ് പാലം. അതുപോലെ കമാനത്തിന് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ നീളം, നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പാലവും ഇതിന്റെ അനുബന്ധ ഘടകങ്ങളുമാണ് പ്രധാനമന്ത്രി ഇന്ന് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. നദിയിൽ നിന്നുള്ള ഉയരം പരിഗണിച്ചാൽ പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരമുണ്ട്. ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ. പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതോടെ വികസന ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി ചാർത്തുകയാണ് നമ്മുടെ രാജ്യം. അതിനെതിരെ ഒരുപാട് പേർ ഒരുപാട് പോസ്റ്റുകളുമായി രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. കശ്മീർ പഴയ കശ്മീരല്ല, ഇന്ന് പുതിയ കശ്മീരാണ് എന്നത് വീണ്ടും വീണ്ടും നമുക്ക് മനസ്സിലാക്കി തരികയാണ്. കശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലം ജമ്മു കശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ്. ആയിരത്തി നാനൂറ് കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഉധംപൂർ ഖാത്ര ഖാസിഗുണ്ട് വഴി ജമ്മുവിനെ ബരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന പാലം കശ്മീർ റെയിൽ പദ്ധതിയുടെ ഭാഗമാണ്. കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണി. ശ്രീനഗർ ജമ്മു റൂട്ടിലൂടെയുള്ള സഞ്ചാര സമയം ഏഴ് മണിക്കൂറായി കുറയും. ഇതാണ് കശ്മീർ ഇന്ന്. നേരത്തെ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് കശ്മീർ? തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്, നമ്മൾ കരുതേണ്ട വിഷയം തന്നെയാണ്. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഏത് നിലയിലേക്ക് ഉയർന്നിരിക്കുന്നു, ഏതവസ്ഥയിലായിരുന്നു ഈ കശ്മീരും കശ്മീരിന്റെ വിവിധ ഭാഗങ്ങളും എന്നത് നമുക്കറിയാം. എന്നാൽ ഇന്ന് കശ്മീർ എങ്ങനെയാണ്? ഇന്ന് ഇങ്ങനെയാണ് കശ്മീർ, അന്ന് അങ്ങനെയായിരുന്നു കശ്മീർ എന്ന് പറയേണ്ടി വരുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ മിടുക്ക് തന്നെയാണ്, മേന്മ തന്നെയാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാം.